അന്തിക്ക് കുണ്ഠിതപ്പെട്ട
അന്തിക്ക് കുണ്ഠിതപ്പെട്ട കുന്തി ദേവി കിണ്ടി കഴുകുമ്പോൾ കുണ്ഠിതപ്പെട്ട
കുന്തിദേവി കിണ്ടി എഴുമ്പോൾ കുണ്ഠിതപ്പെട്ട കുന്തിദേവിയുടെ
കുന്തി ദേവിയുടെ കിണ്ടികളിൽ ഇത് വേറെന്തെങ്കിലുമൊക്കെ ആയി പോകും.
കിണ്ടികളിൽ ഒരു കിണ്ടിയിലുണ്ട്.
എന്നെ നൈസായിട്ട് കള്ളീന്ന് വിളിച്ചാണോ? ഓ, എനിക്ക് മനസ്സിലായി.
അല്ല, മുഖത്ത് നോക്കി സംസാരിക്കേ, അല്ലെങ്കിൽ ക്യാമറ അങ്ങോട്ട് നോക്ക്.
എനിക്ക് അങ്ങനെ സംസാരിക്കാൻ അറിഞ്ഞൂടാ.
അപ്പൊ അഭിനയിക്കുമ്പോ എങ്ങനെയാ?
നമ്മൾ ഡയറക്റ്റ് ക്യാമറയിൽ നോക്കില്ലല്ലോ,
അല്ല, കണ്ണീ നോക്കണ്ടേ, ഫേസ് ടു ഫേസ് നോക്കി ഡയലോഗ് പറയണ്ടേ?
ആരുടെ കണ്ണിൽ നോക്കണം? അങ്ങനെ അങ്ങനെ ഫേസ്
അങ്ങനെ ഒരു അത് ചെയ്യത്തില്ലല്ലേ?
ഞാൻ അവരുടെ അടുത്ത് അങ്ങോട്ട് പോയി മിണ്ടും. പക്ഷെ അവർ എൻ്റെ അടുത്ത് അങ്ങനെ വലുതായിട്ട് മിണ്ടത്തില്ല.
ആ ആ
അത് ചേച്ചി സീരിയലിലൊക്കെ ഉള്ള ചേച്ചി മിണ്ടും ജാട അങ്ങനെയുള്ള ഒരിതാണ്.
ഓ ആ
പിന്നെ ഫ്രണ്ട്സൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്.
കണ്ടാ ഇച്ചിരി ജാടേന്ന് തോന്നുന്നു, പക്ഷെ പാവം ആള്, വെറും പാവാ.
ഓ, ഞാൻ ഭയങ്കര പാവമാണ്.
പ്രൊഡ്യൂസറും ഡയറക്ടറും പറയാണ്, DOP പറയാ, ബിൻസ തീരുമാനിക്കുന്ന ആളാണ് നമ്മളെ നായകൻ.
ആ ആ ആ ഓക്കെ.
മമ്മൂക്ക, ലാലേട്ടൻ, പൃഥ്വിരാജ്.
പൃഥ്വിരാജ്.
അതെന്താ
ഇനി ഞാൻ എമ്പുരാൻ കണ്ടപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പഠിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കരുത്.
പഠിക്കേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കരുത്.
അയ്യോ, ഇത്ര സിമ്പിൾ എന്നിട്ട് ഇപ്പൊ എനിക്ക് പറ്റുള്ളല്ലോ.
പറ. ആ,
പഠിക്കേണ്ടതാ പഠിക്കണ്ട.
പഠിക്കേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കരുത്. ഹായ്, ഹലോ, നമസ്കാരം. Breakthrough പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് അടുത്ത മലയാള സിനിമയുടെ നായിക എന്ന് ഇവിടെ വിശേഷിപ്പിക്കുന്ന ഈ റൂട്ട് ഇങ്ങനെ കറങ്ങി നടക്കും ആൾക്കാർ, ഇങ്ങനെ കറങ്ങി പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് നയൻതാര. അടുത്ത നയൻതാരയാണ്.
ആ, സൂപ്പർ.
സ്വാഗതം ചെയ്യാം ബിൻസ. ഹലോ
ഹലോ,
ഹലോ എന്ന് പറയുമ്പോൾ ചിരിക്കുവാന്നോ? ആദ്യം ഒരു കാര്യം പറയട്ടെ മോളെ, അടിപൊളി കണ്ണ് കേട്ടോ.
Thank you.
ആരൊക്കെ പറഞ്ഞിട്ടുണ്ട്
പൊതുവെ കാണുന്ന എല്ലാരും പറയാറുണ്ട്.
പൊതുവെ കാണുന്നത്? ഒരു കാര്യം പറഞ്ഞ അടുത്ത കാര്യത്തിന് എപ്പോഴും ചിരിയാണോ?
ആ, ചിരിക്കണ നല്ലല്ലേ?
ചിരിക്കണോ അല്ല തന്നെ. തല എവിടാ?
കോട്ടയത്ത്. കോട്ടയത്ത്.
കോട്ടയത്ത്. അതിനും ചിരി. ബെൻസ, ഈ ഒരു കാര്യം ചോദിക്കട്ടെ. ഞങ്ങൾ ഇന്നലെ ഇവിടെ വന്നപ്പോഴും ബെൻസ ഇങ്ങനെ ഓടിക്കളിച്ച് ഈ ഒരു ക്യൂട്ട് ബേബിയായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. അഭിനയത്തിൽ എങ്ങനെ? മറ്റുള്ളവർ ചോദിക്കണമല്ലേ?
ഓ, അത് മറ്റുള്ളവരുടെ അടുത്ത് ചോദിക്കണം. ഞാൻ പറഞ്ഞെങ്കിൽ ഞാൻ സ്വയമായിട്ട് പുകഴ്ത്താന്ന് വിചാരിക്കൂലേ.
എന്തായാലും അഭിനയിക്കുമോ? ബെൻസ എവിടെ നിന്നാണ് വരുന്നത്?
കോട്ടയത്തുനിന്ന്.
കോട്ടയത്ത്. കോട്ടയം എവിടെ?
പുതുപ്പള്ളി.
പുതുപ്പള്ളി. അപ്പം ഇവിടെ ഈ കലാരംഗത്ത് വന്നിട്ട് എത്ര വർഷമായി?
12 വർഷമാവുന്നു.
ഇപ്പം എന്തിനാ പഠിക്കുന്നത്?
ഇനി പ്ലസ് വണ്ണിലേക്ക്.
10ാം ക്ലാസ്സിന് പഠിക്കുന്ന സമയത്ത് നമുക്ക് ഈ അഭിനയം എല്ലാ വീട്ടുകാരും സമ്മതിക്കത്തില്ല. അപ്പോൾ ബെൻസനെ എങ്ങനെയാണ് വീട്ടുകാർ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ട്രെയിനിങ് തന്നെ, അല്ലെങ്കിൽ കോച്ചിങ് കറക്റ്റായിട്ട് പഠിത്തം കഴിഞ്ഞിട്ട് മതി അഭിനയം, അല്ലെങ്കിൽ ആ ഇടയ്ക്ക് അങ്ങനെയൊക്കെ ഏതെങ്കിലും ചെയ്തിട്ടുണ്ടോ എക്സാം സമയത്ത്? അല്ലെങ്കിൽ ലൊക്കേഷനിൽ വന്നിരുന്ന് പഠിച്ചുകൊണ്ടിരുന്ന് എക്സാം ടൈമിൽ പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ടോ?
ഇല്ല, ആ സമയം SLCയുടെ സമയത്ത് എനിക്ക് ഷൂട്ടില്ലായിരുന്നു ഇവിടെ. പിന്നെ SLCയുടെ ഒരു ആദ്യ ജൂൺ, ജാനുവരി, ഫെബ്രുവരി, മാർച്ചിൽ പിന്നെ അമ്മ വീട്ടിൽ നന്നായിട്ട് പിടിക്കാൻ തുടങ്ങി, ഡേറ്റ് കുറച്ച് അങ്ങനെയൊക്കെ.
ടൈറ്റ് ആക്കി അല്ലേ?
അത് 10ന്റെ ആദ്യത്തെ 3 മാസം എനിക്ക് ബേസ് കിട്ടിയിട്ടില്ലാത്തതുകൊണ്ട് ഈ ലാസ്റ്റ് 3 മാസം ഇങ്ങനെ ഒരു പിടിച്ച് പിന്നെ കുറെ ട്യൂഷനും അതൊക്കെ പോയിട്ട് എക്സാം വലിയ കുഴപ്പമില്ലായിരുന്നു.
എഴുതി എന്തായിരുന്നു നല്ലപോലെ?
ആ, നല്ലോണം എഴുതിയിട്ടുണ്ട്.
സപ്പോർട്ട് ആരാ വീട്ടിലെ ഏറ്റവും നല്ല സപ്പോർട്ട്?
എൻ്റെ അച്ഛൻ.
അച്ഛൻ തന്നെയാണ്.
ഉം.
ഈ കൺകൾ അല്ലെങ്കിൽ കണ്ണുകൾ ഇത്രയും ബ്രൗണിഷ് എന്ന് പറയുന്നില്ല, ബ്രൗൺ ആണത്.
ഉം. ഉം. ആ. ഉം.
അച്ഛൻ്റെ ആണോ അമ്മയുടെ ആണോ?
അച്ഛൻ്റെ.
ആണല്ലേ. അപ്പോൾ അച്ഛൻ സുന്ദരനായിരിക്കും.
എല്ലാവരും അതെ അതെ സുന്ദരനാണ്.
ഓക്കെ, ടീച്ചറമ്മയിലെ മോൾ എന്ത് കഥാപാത്രമാണ് ചെയ്യുന്നത്?
ഞാൻ ടീച്ചറമ്മയില് ടീച്ചറമ്മയുടെ മോളുടെ മോളായിട്ട്.
ടീച്ചറമ്മയുടെ മോളുടെ മോളായിട്ട്, അതായത് ലക്ഷ്മി ചേച്ചിയുടെ അല്ലേ?
ഉം. ആ
മോളുടെ കൊച്ചുമകൾ.
ആ അമ്മമ്മ.
അമ്മമ്മ. എങ്ങനെയുണ്ട് അഭിനയിച്ച് നിശാന്ത് സാറിൻ്റെ കൂടെയും അതുപോലെ തന്നെ പ്രഗത്ഭരായിട്ടുള്ള ആർട്ടിസ്റ്റുകളൊക്കെ ഇതിനകത്തുണ്ട്, അവരൊക്കെ കൂടെ അഭിനയിച്ചപ്പോൾ എങ്ങനെയുണ്ട്?
എല്ലാവരും ഭയങ്കര കംഫർട്ടബിൾ ആണ്.
ആ,
പ്രത്യേകിച്ച് നിശാന്ത് സാർ.
നീ ഇങ്ങോട്ട് നോക്കി സംസാരില്ലേ, ക്യാമറയെ നോക്ക്, അങ്ങോട്ടാ കൊണ്ടിരിക്കുന്നത്.
അല്ല ഞാൻ ഇങ്ങനെ എനിക്ക് മുഖത്ത് നോക്കി സംസാരിക്കും, പിന്നെ പിന്നെ ചിരി വരും.
അത് കള്ളികളാണ് അങ്ങനെ സംസാരിക്കുന്നത്, മുഖത്ത് നോക്കാതെ സംസാരിക്കുന്നത്.
തേജ് എന്നെ നൈസായിട്ട് കള്ളീന്ന് വിളിച്ചാണോ? ഓ എനിക്ക് മനസ്സിലായി.
അല്ല, മുഖത്ത് നോക്കി സംസാരിക്കുക, അല്ലെങ്കിൽ ക്യാമറ അങ്ങോട്ട് നോക്ക്.
എനിക്ക് അങ്ങനെ സംസാരിക്കാൻ അറിഞ്ഞൂടാ.
അപ്പൊ അഭിനയിക്കുമ്പോൾ എങ്ങനെയാ?
നമ്മൾ ഡയറക്റ്റ് ക്യാമറയിൽ നോക്കില്ലല്ലോ,
അല്ല, കണ്ണീ നോക്കണ്ടേ, ഫേസ് ടു ഫേസ് നോക്കി ഡയലോഗ് പറയണ്ടേ?
ആരുടെ കണ്ണിൽ നോക്കണം? അങ്ങനെ അങ്ങനെ ഫേസ് അല്ല, ഞാൻ ഇത്ര ദിവസം കൂടി ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
അങ്ങനെ ഒരു ചെയ്യത്തില്ലല്ലേ? ആ, ഇനി അങ്ങനെ വരുവാണെങ്കിൽ
അതപ്പല്ലേ, അതപ്പ നോക്കിയപ്പോലെ.
എന്നാ ഇപ്പൊ സംസാരിച്ച ട്രെയിനിങ് ആയിക്കോ, ഇപ്പൊ തന്നെ എൻ്റെ മുഖത്ത് നോക്കില്ലേ സംസാരിക്കുന്നത്?
ഓ അത്
അങ്ങനെ ഈ നമുക്ക് കൂട്ടുകാരൊക്കെ ഉണ്ടാവും, നല്ല നല്ല ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടാവും.
ഉം
സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
ഉം
എനിക്ക് തോന്നുന്നു കുട്ടിക്കാലം തൊട്ടേ അഭിനയം തുടങ്ങിയല്ലേ?
ഉം 3 വയസ്സ് തൊട്ട്.
എത്ര വയസ്സ് തൊട്ട് തുടങ്ങി? അപ്പോൾ ഈ 3 വയസ്സ് തൊട്ട് തുടങ്ങി. ഇപ്പോൾ 10ാം ക്ലാസ്സിൽ, 8ാം ക്ലാസ് കയറുമ്പോൾ തന്നെ എല്ലാവർക്കും തിരിച്ചറിയാം ഇന്ന സിനിമാ നടിയാണ് അല്ലെങ്കിൽ സീരിയൽ നടിയാണെന്നറിയാം.
ഉം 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 ആ
അങ്ങനെ പോകുമ്പോൾ ഒരു സെലിബ്രിറ്റി ലെവൽ അല്ലെങ്കിൽ സെലിബ്രിറ്റി എന്നുള്ള ലെവലിലാണോ നമ്മൾ ആ സ്കൂളിൽ ആൾക്കാർ കാണുന്നത്, കുട്ടികളായാലും ടീച്ചേഴ്സായാലും?
ഉം. എല്ലാ ടീച്ചേഴ്സിനൊക്കെ അവർക്കറിയാം. പിന്നെ ചില പിള്ളേരൊന്നും വന്ന് മിണ്ടത്തില്ല, പേടി കൊണ്ടൊരു മിണ്ടത്തില്ല.
ആ, എന്തോ
അത് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ അവരുടെ അടുത്ത് അങ്ങോട്ട് പോയി മിണ്ടും, പക്ഷെ അവർ എൻ്റെ അടുത്ത് അങ്ങനെ വലുതായിട്ട് മിണ്ടത്തില്ല.
ആ ആ
അത് ചേച്ചി സീരിയലിലൊക്കെ ഉള്ളതല്ലേ, ചേച്ചി മിണ്ടും ജാട അങ്ങനെയുള്ള ഒരിതാണ്.
ഓ ആ,
പിന്നെ ഫ്രണ്ട്സൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്.
കണ്ടാ ഇച്ചിരി ജാടയെന്ന് തോന്നുന്നു, പക്ഷെ പാവം ആള്, വെറും പാവാ.
ഓ ഞാൻ ഭയങ്കര പാവമാണ്, ആർക്കും മനസ്സിലാവണില്ലെന്നേ ഉള്ളൂ.
അപ്പം എല്ലാവരും നമ്മുടെ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഇൻഫന്റ് ജീസസ് അല്ല, +1 +2 വേറെ എവിടെയെങ്കിലും.
ഇനിയിപ്പോൾ അതിൽ തന്നെയാണോ? അവിടെ വേറെയാണ്. വേറെ പോകുന്ന സ്കൂളിലായാലും എവിടെയായാലും കുട്ടിക്ക് ഒരു ജാടയില്ല, എല്ലാവരും പോയി മിണ്ടാം അല്ലയോ?
വേറെ എവിടെയെങ്കിലും. അതെ.
ഇപ്പം എത്ര സീരിയൽ ചെയ്തു ടോട്ടൽ?
ടോട്ടൽ 7 സീരിയലാന്ന് തോന്നുന്നു.
ഏതൊക്കെയാണ് നമ്മളാ ചെയ്തത്?
നോക്കത്താ ദൂരത്ത്, ഒറ്റച്ചിലമ്പ്, എൻ്റെ മാതാവ്, പഞ്ചാഗ്നി, സുധാമണി സൂപ്പറ, പിന്നെ സ്വർഗവാതിൽ പക്ഷി, ഇപ്പൊ ടീച്ചറമ്മ.
ഇതിലൊക്കെ എന്ത് കഥാപാത്രങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്?
ഇതില് ചെറുപ്പം തൊട്ട് ചെയ്യണോണ്ട് മോളായിട്ട് അങ്ങനത്തെ ക്യാരക്ടറാണ് ചെയ്യുന്നത്. പിന്നെ പഞ്ചാഗ്നിയിൽ നായികയുടെ ചെറുപ്പം ചെയ്തു.
ചെറുപ്പത്തിലാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഈ അതിൽ നിന്ന് വരുമ്പോൾ നേരെ ഈ ടീച്ചർ അമ്മയിലേക്ക് വരുമ്പോഴേ നല്ല കഥാപാത്രമാണ് കിട്ടിയിരിക്കുന്നത്. ത്രൂ ഔട്ടായിട്ടാണോ അതോ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന കഥാപാത്രമാണോ?
ടീച്ചറമ്മയിലാണോ? അല്ല, ത്രൂ ഔട്ട് ക്യാരക്ടറാണ്.
അതല്ലേ, എല്ലാ എപ്പിസോഡ്സിലും അവിടെ ഇവിടെ കാണും.
എവിടെയെങ്കിലൊക്കെ കാണും.
ഇവിടെ ഇങ്ങനെ കാണുന്ന പോലെ, ഇവിടെ ഇങ്ങനെ ഓടി നടക്കുന്ന പോലെ.
ഇവിടെ എവിടെയെങ്കിലൊക്കെ കാണുന്ന പോലെ.
അതിലും അങ്ങനെ തന്നെയാണോ ക്യാരക്ടർ?
ആ, ഭയങ്കര സ്മാർട്ടായിട്ടും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്.
പറ, എന്തെങ്കിലുമൊക്കെ പറ. ഞാനിങ്ങനെ ചോദിച്ചോണ്ടിരുന്നാലും ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഭയങ്കര സ്മാർട്ടായിട്ടുള്ള കുട്ടിയാണ്.
ആ ആ ഈ നമുക്ക് ഈ ഇങ്ങനെയൊക്കെ വരുമ്പോഴേ മോള് കളിച്ച് നടക്കേണ്ട പ്രായമാണ് ഇതൊക്കെ.
അമ്മമ്മയോട് ഭയങ്കര ഇഷ്ടമുള്ള കുട്ടിയാണ്. അതുകൊണ്ട് ആ
ഇപ്പം 8 ആയാലും 9 ആയാലും ഒക്കെ കളിച്ച് നടക്കേണ്ട പ്രായത്തിൽ അഭിനയിക്കുമ്പോൾ ഈ ഒത്തിരി നമുക്ക് പഴയ കാര്യങ്ങളൊക്കെ നമുക്ക്, അതായത് നൊസ്റ്റാൾജിയൊക്കെ നമുക്ക് മിസ്സാവും.
ആ ആ
അങ്ങനെ എത്ര പ്രാവശ്യം മിസ്സായിട്ടുണ്ട്? നമുക്ക് ഫ്രണ്ട്സിനോട് കളിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവരോടൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ മിസ്സായിട്ടുണ്ടോ?
പോകുന്ന സമയത്തൊക്കെ വർത്താനം പറയും.
ഉം.
പിന്നെ മിസ്സാവുമെന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് മിസ്സാവുമല്ലോ.
ഉം.
എല്ലാവരും ക്ലാസ്സിൽ പോകുമ്പോഴത്തേക്കും മാസത്തിൽ 15 ദിവസം കഴിഞ്ഞിട്ട് പോകുമ്പോൾ കണക്ഷൻ വിട്ട് വിട്ട് പോവുമല്ലോ.
ഉം. അതെ അതെ.
അല്ലാതെ വലിയ നൊസ്റ്റാൾജി മിസ്സായിട്ടൊന്നുമില്ല.
ഇല്ല. അപ്പോഴേ നമ്മൾ അല്ലാതെ ഫോണിലൂടെ ഒക്കെ ഇൻട്രാക്ഷനൊക്കെ ഉണ്ടോ?
ആ, വിളിക്കും.
ഉം.
അങ്ങനെ എല്ലാരും വിളിച്ചില്ലെങ്കിലും എൻ്റെ ഇന്റിമേറ്റ് ആയിട്ടുള്ള ഫ്രണ്ടിനെ ഞാൻ എന്നും വിളിക്കാറുണ്ട്.
ഈ ഏറ്റവും ബെസ്റ്റ് അല്ലെങ്കിൽ നെഞ്ചോട് ചേർത്ത് വെക്കാൻ ഏറ്റവും പ്രിയരായിട്ടുള്ള ഒരാളുടെ പേര് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഒരാളാരെന്ന് വെച്ചാൽ ആര് പറയും? അച്ഛനാണോ അമ്മയാണോ?
അച്ഛനും അമ്മയും.
അല്ല, ഒരാളുടെ ഏറ്റവും കൂടുതൽ നമുക്കൊരാൾ ഗ്രാഫ് എപ്പോഴും പെൺകുട്ടികൾക്ക് എപ്പോഴും അച്ഛനോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ആ, അച്ഛനാണ് എൻ്റെ കൂടെ എപ്പോഴും വരുന്നത്.
ഉം.
എൻ്റെ എല്ലാ കാര്യത്തിലും എന്നെ സപ്പോർട്ട് ചെയ്തും എപ്പോഴും എൻ്റെ കൂടെ നിൽക്കണ എൻ്റെ അച്ഛനാണ്. പക്ഷെ അമ്മയും അതുപോലെ തന്നെയാണ്.
ഉം.
എല്ലാം ഇപ്പൊ അച്ഛൻ്റെ അടുത്ത് പറയാൻ നമുക്ക് പറ്റത്തില്ലല്ലോ.
ഉം.
അപ്പൊ അമ്മ അങ്ങനെയാണ്. എനിക്ക് അങ്ങനെ അവരുടെ അടുത്ത് ഒരു അളവ് തൂക്ക സ്നേഹമില്ല.
ഉം.
രണ്ടുപേരോടും എനിക്ക് ഒരുപോലെ ഇഷ്ടമാണ്.
പാരലായിട്ടാണല്ലേ?
പാരലലായിട്ട് എനിക്ക് രണ്ടുപേരും ഒരേപോലെ ഇഷ്ടമാണ്.
<laughs> അച്ഛൻ എവിടെ വർക്ക് ചെയ്യുന്നത്?
അച്ഛൻ എക്സ്പോ ട്രാവൽസിൽ,
ട്രാവൽസിലാണ്. അമ്മ
അമ്മ അവിടുത്തെ ബ്ലോക്ക് മെമ്പർ,
ഏത് എവിടുത്തെ?
കോട്ടയത്തെ പള്ളം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ,
പഞ്ചായത്ത് മെമ്പറാണ് അമ്മ. ഏതാ പാർട്ടി ഏതാ?
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, കോൺഗ്രസ്.
<laughs> അവിടെ അതാണല്ലോ കൂടുതലും അല്ലേ?
ആ.
എടാ റോയ്, കറക്റ്റ് ത്രൂ ഔട്ടായിട്ട് പോകുന്നുണ്ടോ? ഇൻ്റർവ്യൂ പോകുന്നുണ്ടോ? ഇങ്ങനെ കറക്റ്റായിട്ട് പോകുന്നുണ്ടോ? ഫ്ലോ? ആ ചോദ്യങ്ങൾ കൂടുതൽ, ഉത്തരങ്ങൾ കുറച്ചായിരുന്നു അല്ലേ? ആ കുറച്ചും കൂടെ ഒക്കെ. ആ കുറച്ചും കൂടെ ഒക്കെ ഞാൻ ചോദ്യം മാത്രം വരുന്നേ ഉള്ളൂ, ഉത്തരങ്ങൾ കറക്റ്റായിട്ട് വരുന്നില്ല. മോളുടെ കുറച്ചും കൂടെ ഒക്കെ ഒന്ന് ആക്റ്റീവായിട്ട് സംസാരിക്കും കേട്ടോ. ഓ അല്ലേ റോയ്? ആ കുറച്ചുകൂടെ ആക്റ്റീവ് ആവുമോ? എന്തെങ്കിലും കൂടുതലായിട്ട് സംസാരിക്കാനായിട്ട്? സിനിമയിലൊക്കെ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ?
ആ, താല്പര്യമുണ്ട്.
ഇപ്പം നായകൻ, അതായത് ഇപ്പോൾ ഒരു നായിക കഥാപാത്രം കിട്ടുകയാണ്, നായകനായിട്ട് ഒരു 3 പേരെ ഞാനിപ്പോൾ ഓപ്ഷൻ പറയും. മമ്മൂക്ക, ലാലേട്ടൻ, പൃഥ്വിരാജ്. ഇതിലാരെ ചൂസ് ചെയ്യും? അല്ല, എങ്കിലും ഒരു നായകനെ ചൂസ് ചെയ്തേ പറ്റൂ.
അങ്ങനെയൊന്നുമില്ല. ആ.
അപ്പോൾ ആരെ ചൂസ് ചെയ്യും? ഇപ്പോൾ നായികയായിട്ട് കിട്ടി, അപ്പോൾ ഡയറക്ടർ പ്രൊഡ്യൂസറൊക്കെ ചർച്ചയിലാണ്. അപ്പം ഈ ബെൻസ പറയുന്ന പോലെ ഇരിക്കും നായകനെ തിരഞ്ഞെടുക്കുന്നത്.
ബിൻസ.
ബിൻസ, ശരി. ഈ ബേ ബി, ശരി, മോള്.
ഞാൻ ഇങ്ങനെ പറഞ്ഞ് പ്രൊനൗൺസ് ചെയ്തല്ലേ പഠിപ്പിക്കണം.
ശരി, അനുമോളെന്ന് വിളിക്കാം.
അനു ബിൻസ.
ബിൻസയാണോ ബെൻസയാണോ? ശരി, ഇത് പറയാൻ മാത്രം നല്ല രീതിയിൽ ഉഷാറുണ്ട്. ആ അതെ, ബിൻസ.
ഓ, എന്റെ പേരല്ലേ? ആ ആ ആ ആ ആ ഓക്കെ.
ഓക്കെ, ബിൻസ. അപ്പോൾ പ്രൊഡ്യൂസറും ഡയറക്ടറും പറയാണ്, DOPയും പറയാ, ബിൻസ തീരുമാനിക്കുന്ന ആളാണ് നമ്മളെ നായകൻ. മമ്മൂക്ക, ലാലേട്ടൻ, പൃഥ്വിരാജ്.
പൃഥ്വിരാജ്.
അതെന്താ
ഇനി ഞാൻ എമ്പുരാൻ കണ്ടപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
പൃഥ്വിരാജിൻ്റെ വേറെ സിനിമകളൊന്നും കണ്ടിട്ടില്ലേ?
കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് അതിൽ കൂടുതൽ ഇഷ്ടപ്പെട്ടത് എമ്പുരാനാണ്.
ഇഷ്ടപ്പെട്ട എമ്പുരാനാണ്. അപ്പം പൃഥ്വിരാജിനെ നായകനായിട്ട് കിട്ടിയാൽ അഭിനയിക്കും അല്ലേ?
ആ പിന്നില്ലേ.
ഒരു 2 വർഷം കഴിയുമ്പോഴത്തേക്ക് നായികയാവുമോ?
ആ ആ ആകണം, ആയിരിക്കണമല്ലോ. ആകും ആകും ആകും.
ആയിരിക്കണം. ആകും, ആകുമായിരിക്കണോ? ഇതൊരു രസമില്ലല്ലോടാ ഇത്. റോയ് മഹേഷേ, ഇതെങ്ങനെയുണ്ട്? പോകുന്നില്ലേ?
ക്ഷീണമല്ലേ?
എനിക്കല്ല ക്ഷീണം, ഞങ്ങൾക്ക് ക്ഷീണമൊന്നുമില്ല.
എനിക്കാണോ ക്ഷീണം? ഓ, വെയിലത്തോടി കളിച്ചിട്ടായിരിക്കും ചേട്ടാ ചിലപ്പോ ക്ഷീണം.
എവിടെ വെയിലത്തോടി കളിച്ച്?
ഓ, ഇവിടെ ഇത്ര വെയിലല്ലേ ചേട്ടൻ, കണ്ണു കാണുന്നില്ല.
എവിടെ നീ എന്തിനാ ഇവിടെ നിൽക്കുന്നതേ ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും ആ സിറ്റൗട്ടിൽ ഇരിക്കുന്നേ ഞാൻ കാണുന്നത്. അവിടെ എവിടെ വെയിൽ?
സിറ്റ് ഔട്ടിലും വെയിലാണ്.
അത് ഇച്ചിരി വെയിൽ കാണിച്ചു തരാം അവിടെ ആ സിറ്റൗട്ടിൽ.
ദോ ദോ അവിടെ അവിടെ.
ഇപ്പം സംസാരിക്കുന്നുണ്ടോ?
ഓ,
ആ, ഇങ്ങനെ വേണം ബിൻസ സംസാരിക്കാൻ.
ഞാൻ ഇങ്ങനെയാണല്ലോ എപ്പോഴും സംസാരിക്കുന്നത്.
ആ പോരട്ടെ, അങ്ങനെ പോരട്ടെ, അങ്ങനെ പോരട്ടെ, അതാണ് സംസാരിക്കേണ്ടത്. എങ്കിലും ബിൻസയ്ക്ക് മുഖത്ത് നോക്കാൻ ഭയങ്കര മടിയാട്ടോ.
ഈ മുഖത്ത് നോക്കി സംസാരിക്കണ കാര്യം
ക്യാമറയെ നോക്കുന്നില്ല, ക്യാമറയെ നോക്കുന്നില്ല, മുഖത്ത് നോക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കുന്നു. ആ ഇങ്ങനെ, ആ ഇങ്ങനെ, ആ ഇങ്ങനെ, ആ അങ്ങനെ സംസാരിക്കുന്നു കേട്ടോ.
അതൊരു അത് അത് അതിങ്ങനെ സംസാരിച്ച് ശീലമായി പോയതുകൊണ്ടാണ്. ആ
ഞാൻ ഒന്നുകൂടെ പറയാം. നല്ല എല്ലാവരും പറയാറുണ്ട് മുഖത്ത് നോക്കി സംസാരിച്ചില്ലേ കള്ളികൾ കള്ളന്മാരുടെ സ്വഭാവമാണ്. അതുകൊണ്ട് എപ്പോഴും മുഖത്ത് നോക്കി സംസാരിക്കണം.
ഞാൻ ഇങ്ങനെ എടുത്തെടുത്ത് പറയണുണ്ടായിരിക്കും.
ഇപ്പോൾ ഒരാളത്ത് പറയാം, ഒരാളത്ത് ദേഷ്യപ്പെടുവാണ്. ഇപ്പം എന്നോട് ദേഷ്യപ്പെടുവോ? ആ മാവയെ നോക്കിയിട്ട് ദേഷ്യപ്പെടുവോ?
അതില്ല, അതെനിക്ക് ദേഷ്യം വരുമ്പോ ഞാൻ ദേഷ്യപ്പെടും.
ആ ആ അതപ്പോൾ ആളുടെ അദ്ദേഹത്തല്ലേ മുഖത്ത് നോക്കി ദേഷ്യപ്പെടുന്നത്.
ആ
അപ്പം അങ്ങനെ സംസാരിക്കണം, അത് ദേഷ്യപ്പെടും, കുഴപ്പമില്ല.
അത് ദേഷ്യപ്പെടാൻ തോന്നുമ്പോഴല്ലേ,
അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനല്ല. നമ്മൾ എടാ ടേക്ക് പോവാം.
പെട്ടെന്നൊന്നും ഞാൻ ദേഷ്യപ്പെടൂല.
അപ്പം ഞാൻ ആ റെഡി പോവാം. അപ്പോൾ ഇത് ലാസ്റ്റാണ്. ഇനി ഇതുപോലെ നേരെ പോയില്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്യും, ഇൻ്റർവ്യൂ ഇവിടെ വൈൻഡപ്പ് ചെയ്യും.
ആ ഓക്കെ,
ഓക്കെ, കുഴപ്പമില്ലല്ലോ ഇല്ലേ റോയ്? ഓക്കെ.
എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
പക്ഷെ ഞങ്ങൾക്ക് പ്രശ്നമുണ്ട്, ഞങ്ങളെ ചാനൽ വിട്ടതാണ്. അപ്പം നമുക്ക് അതിനനുസരിച്ച്
അശോ പാവം.
കണ്ടോ അശോ പാവമെന്ന്.
ഞാൻ ചേട്ടൻ പാവം എന്നാണ് പറഞ്ഞത്.
നിഷാ സാറുണ്ടോ അവിടെ? സാറ് ഉണ്ടോ?
സാർ ഷോർട്ടിലാണ്.
ആ ഫോണിൽ ഞാൻ തരാം, എൻ്റെ ഫോണിൽ ഞാൻ കയ്യിലിരിക്കട്ടെ. ഓക്കെ, അപ്പം ചോദ്യങ്ങളിലേക്ക് വരാം. അപ്പോൾ സിനിമയിൽ അപ്പം പൃഥ്വിരാജിനെ സെലക്ട് ചെയ്യും.
ആ
അപ്പോൾ ഇപ്പോൾ സീരിയൽ വരുമ്പോൾ സീരിയലിനകത്ത് ഏറ്റവും ഇഷ്ടമുള്ള ഒരു നായകനാരാ?
അയ്യോ, എനിക്ക് പെട്ടെന്ന് നായകന്റെ പേരൊന്നും പറയാൻ അറിഞ്ഞൂടാ ചേട്ടാ.
അല്ലെങ്കിൽ ഏത് സീരിയലായിരിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ടത്? ഇപ്പം നമ്മൾ അഭിനയിക്കുന്ന സീരിയൽ വേണമെന്നില്ല, വേറെ സീരിയൽ കാണാറുണ്ടോ?
ആ ആ
അപ്പോൾ അതിനകത്ത് ഏതാ ഇഷ്ടപ്പെട്ടൊരു സീരിയൽ?
അയ്യോ, വേറെ സീരിയൽ കാണാന്ന് വെച്ചാ സീരിയൽ കാണാൻ ഇപ്പൊ സമയമില്ല. ഇവിടെ നിന്ന് പോകുമ്പോ തന്നെ 9:30 ആവും.
9:30 ആവും ഇവിടുന്ന് പോകുമ്പോ.
ഇത് പെട്ടുപോയൊരു ക്വസ്റ്റ്യനാന്ന് തോന്നുന്നു, എന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോ അല്ലേ?
ഇവിടുന്ന് 9:30 ആവുമ്പോ പോവും. എങ്ങനെ പിന്നെ സീരിയല് കാണും?
ആണോ?
ആ
അല്ല, 9:30 പിന്നെ റിപ്പീറ്റൊക്കെ ഉണ്ടല്ലോ, കാണത്തില്ലേ? എങ്കിലും നിങ്ങൾ ചർച്ച ചെയ്യത്തില്ലേ ഏത് സീരിയൽ?
ഇല്ല, രാവിലെ വരുമല്ലോ.
ഇപ്പം നമ്മൾ ഇരിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തർ പറയും, ആ ഇന്ന സീരിയൽ കൊള്ളായിരുന്നു എന്ന് പറയുന്നു, റേറ്റിംഗ് ഉണ്ട് ഇന്ന സീരിയലിന്.
ആ ആ
അപ്പോൾ ആ സീരിയലൊന്ന് കാണാൻ ശ്രമിക്കാറുണ്ടോ?
നോക്ക്, ഷോർട്സ് വരുമല്ലോ ഇൻസ്റ്റാഗ്രാമിൽ, ഷോർട്സ് വരുമല്ലോ ഇങ്ങനെ ഏഷ്യാനെറ്റ് ഇടുന്നാളും ഷോർട്സ് വരുമല്ലോ, അങ്ങനെ കാണാറുണ്ട്. ചെമ്പന്നീർ പൂവ് ആ ചെയ്യാറുണ്ട്.
റീൽസോ ചെയ്യാറുണ്ടോ? റീൽസ് ചെയ്യാറുണ്ടോ? നല്ലപോലെ ചെയ്യാറുണ്ട്.
നല്ല പോലെന്ന് വെച്ചാൽ ഒരുപാടൊന്നുമില്ല, എന്നാലും ചെയ്യാറുണ്ട്.
ഒരു മിനിറ്റ്. ഹലോ, ആ ശരി, ചോദിക്കാം ചോദിക്കാം, ശരി.
എന്തേട്ടാ?
നല്ലൊരു ചോദ്യം ചോദിക്കാനായിട്ട് റോയ്.
ആ
പിന്നെ കളിതമാശയായിട്ടുള്ള രീതിയിലാണ് പോകുന്നത്, അപ്പോൾ അത് അതിനനുസരിച്ച് പോയിട്ട് വൈൻഡപ്പ് ചെയ്യാൻ പറഞ്ഞു ഇൻ്റർവ്യൂ കേട്ടോ. ഓക്കെ മാഷെ, വിഷമമുണ്ടോ അങ്ങനെ പറയുന്നതിനകത്ത്?
ഇല്ല.
ഇല്ലല്ലോ, നീ അത്രയല്ലേ ആയുള്ളൂ, വലിയ ബിഗ് ഗേൾ ആയിട്ടില്ലല്ലോ ഇപ്പോഴും, നീ കൊച്ചുകുട്ടിയല്ലേ?
ആ അത് സാധാരണ കൊച്ചു പിള്ളേർക്കാണ് സങ്കടം വരുന്നത്, എനിക്ക് സങ്കടമൊന്നും വന്നില്ല.
അപ്പം നീ കൊച്ചുകുട്ടിയല്ലേ?
ഞാൻ കൊച്ചു കുട്ടി അല്ലെന്നല്ല പറഞ്ഞത്, എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, നമ്മളെപ്പോഴും കളിച്ച് ചില്ലായിട്ട് നടക്കുന്ന ഒരാൾ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഓ
അത് ആ രീതിക്ക് പോട്ടെ, അത്രയേ ഉള്ളൂ.
ഓ
അപ്പോൾ നമ്മളിനി ഒന്ന് രണ്ട് ക്വസ്റ്റ്യനോട് കൂടി നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പം വലിയ വലിയ ചർച്ചകളൊന്നും നടത്താൻ പറ്റത്തില്ല.
ഉം.
കാര്യം മോൾ അഭിനയിച്ച കുറച്ച് സീരിയലുകളുണ്ട്, അതിൻ്റെ ഡീറ്റെയിലിംഗ് നമ്മളെടുത്തു.
ആ ആ ഉം.
പിന്നെ അതുപോലെ തന്നെ വലിയ വലിയ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറ്റത്തില്ലല്ലോ,
വേണ്ട ചോദിക്കാൻ അങ്ങനെ എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ചോദിക്കണമെന്നില്ല, പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം ഉം.
അല്ല, എങ്കിൽ പോലും നമ്മളിപ്പം നമുക്ക് പ്രശ്നങ്ങളുണ്ടാകുന്ന സമയങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതായത് ഇപ്പോൾ വീട്ടിലായാലും അച്ഛനും അമ്മയ്ക്കും വരാൻ പറ്റാത്ത സിറ്റുവേഷൻ, അല്ലെങ്കിൽ ആർക്കും വരാൻ പറ്റാത്ത സിറ്റുവേഷനിൽ ബിൻസിക്ക് ഇവിടെ വന്നേ പറ്റുള്ളൂ.
ഉം. ഉം.
അപ്പോൾ ബിൻസി എങ്ങനെ വരും? അല്ലെങ്കിൽ ആരെങ്കിലും സപ്പോർട്ടിലാണ് ആയിരിക്കുമോ വരുന്നത്?
ആ സപ്പോർട്ടിലായിരിക്കും വരുന്നത്. അച്ഛനും അമ്മയും, അച്ഛനാണ് സ്ഥിരം എൻ്റെ കൂടെ വന്നോണ്ടിരിക്കുന്നത്.
ആ
അപ്പൊ ഈ ഷെഡ്യൂൾ അച്ഛൻ വന്നില്ല, അച്ഛനാണ് വരാറ് സാധാരണ. അപ്പൊ അമ്മയ്ക്കും അച്ഛനും വരാൻ പറ്റാത്തൊരവസ്ഥയാണ്, വീട് പണി നടന്നുകൊണ്ടിരിക്കുക.
ഓ
അപ്പൊ അമ്മയ്ക്ക് അവിടെ നിന്നേ പറ്റത്തുള്ളൂ. അച്ഛന് ട്രാവൽസിൽ വർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ എൻ്റെ കൂടെ ഒരു ആന്റിയാണ് വന്നത്. അമ്മ അങ്ങനെ ഒറ്റയ്ക്ക് എവിടെ വിടുന്നൊരു ടൈപ്പല്ലേ, ഇവിടെ വീടിന്റെ അടുത്താണല്ലോ അമ്മ അങ്ങനെ ഒറ്റയ്ക്ക് എവിടെയും വിടത്തില്ല എന്നെ. അപ്പം ഇങ്ങനെ ഒറ്റയ്ക്ക് ട്രെയിനിലൊന്നും കയറി വരാനുള്ളൊരു പക്വതയൊന്നും എനിക്കായിട്ടില്ല.
ആയിട്ടില്ല, ഉറപ്പല്ലേ?
ആയിട്ടില്ല.
ആയിട്ടില്ല. അമ്മ പറഞ്ഞ കറക്റ്റല്ലേ?
അതെ, പക്ഷെ ആ സമയത്ത് നമ്മൾ അമ്മയോട് ഇത്തിരി ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും, എന്താണ് എന്നെ ഒറ്റയ്ക്ക് വിട്ടാല്.
ആ
പക്ഷെ
ധൈര്യമാണോ ഒറ്റയ്ക്ക് പോകാൻ? ധൈര്യമാണോ?
ആ എനിക്ക് ധൈര്യമുണ്ട്, പക്ഷെ എൻ്റെ വീട്ടിലെ ധൈര്യം ഇല്ലെന്നാണ്.
അത് +2 കഴിയട്ടെ, വേറെ ഹയർ സ്റ്റഡീസിനൊക്കെ പോകുമ്പോൾ ഒറ്റയ്ക്ക് വിടും അവർ.
ഇല്ല, ആ സമയത്ത് തന്നെ എൻ്റെ കൂടെ ആരെങ്കിലും വരും.
അതെന്നറിയാം, അത് ഇഷ്ടം കൊണ്ടാണ്, മനസ്സിലായില്ലേ?
ഓ അത് ആ കൊണ്ടാണ്.
ഈ ഇപ്പം ഈ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾക്കൊക്കെ മോക്ക് അറിയാമല്ലോ, നടക്കുന്ന അബ്യൂസുകളൊക്കെ അറിയാം.
ആ
അച്ഛനമ്മമാർക്കൊക്കെ ആ ഒരു വിഷമവും ടെൻഷനൊക്കെ കാണും, അതുകൊണ്ടായിരിക്കും കേട്ടോ. അല്ലാതെ വിശ്വാസക്കുറവുണ്ടൊന്നും ആയിരിക്കത്തില്ല.
പിന്നെ വിശ്വാസക്കുറവൊന്നുമില്ലെന്ന് എനിക്കറിയാം.
ആ ഇപ്പം ഈ സീരിയൽ വന്നിട്ട് എങ്ങനെയുണ്ട് ഇപ്പം? ഹാപ്പിയാണോ?
നല്ല റെസ്പോൺസ് ആണ് എല്ലാവരുടെ അടുത്തു നിന്നും.
ആ.
ഇതുവരെയുള്ള സീരിയൽ ഫോർമാറ്റ് പോലെ അല്ലല്ലോ, ഭയങ്കര രസമാണ്, നല്ലൊരു family അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും സീരിയൽ കാണാത്ത എൻ്റെ ഫ്രണ്ട്സ് പോലും സീരിയൽ കാണാൻ തുടങ്ങി.
ഉം.
അങ്ങനെ എല്ലാ ദിവസവും വിളിച്ചിട്ട് എനിക്ക് വിളിക്കും, എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഒക്കെ അയക്കും.
ഉം.
നല്ല ഇങ്ങനെ ഇങ്ങനെ ഇന്ന സീനൊക്കെ എടുത്ത് എടുത്ത് പറയും, ഇന്ന നല്ലതായിട്ടുണ്ട്, ഇന്നത്തെ എൻട്രി കൊള്ളായിരുന്നു, അങ്ങനെയൊക്കെ പറയും.
ഉം. കുസൃതിയാണോ ഈ സീരിയലിൽ കൂടുതൽ, അതോ സെൻറ്റിമെൻറ്റ്സ് ആണോ അതോ സീരിയസ് ആണോ?
അങ്ങനെയൊന്നുമില്ല, എല്ലാം ഉണ്ട്. ടോട്ടൽ സെന്റിമെന്റ്സ് ഉണ്ട്. ഇതുവരെ ദേഷ്യപ്പെട്ട് ഞാൻ കണ്ടിട്ടില്ല ഈ ക്യാരക്ടർ.
ഉം.
എല്ലാം ഓവറോൾ ഭയങ്കര രസമായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
ഈ യഥാർത്ഥത്തിലുള്ള ബിൻസിക്ക് പെട്ടെന്ന് ദേഷ്യം വരുമോ?
ഓ, പെട്ടെന്ന് പെട്ടെന്നല്ല, ഞാൻ പൊതുവെ ഭയങ്കര സെൻസിറ്റീവും ഭയങ്കര ഷോർട്ട് ടെമ്പേർഡുമാണ്.
ആ. ആ, ഷോർട്ട് ടെമ്പേർഡ് ആകുമ്പോൾ അടിക്കുമോ?
അങ്ങനെ അത് ഡിപ്പെൻഡ്സ് അപ്പോൺ my mood. എനിക്ക് അത്ര ദേഷ്യം വന്നാൽ,
ഓ, അങ്ങനെ അടിക്കേണ്ട സമയമാണ് അടിച്ചിരിക്കും ഇല്ലയോ?
ഓ അത്ര ദേഷ്യം വന്ന
ഉറപ്പാ. ആ, ഈ ദേഷ്യം വരേണ്ട കാര്യം ഏതാണ് ചോദിക്കുമ്പോഴായിരിക്കും ദേഷ്യം വരുന്നത്?
ചോദിക്കുന്നല്ല. ഇപ്പൊ സ്കൂളിലാണെങ്കിൽ തന്നെ ഇങ്ങനെ അടി ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ നിക്കുമ്പോ നമുക്ക് ആ ഒരു ഇത് ഫീൽ ചെയ്യുമല്ലോ, ഐ കോണ്ടാക്ട്.
ആ ആ ആ. ഓ, പെൺകുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ.
അതല്ല, വേറെ ഒന്നും. ഓ, എനിക്കിങ്ങനെ പൊതുവെ അടി പിടിക്കുന്ന വലിയ താല്പര്യമൊന്നുമില്ല.
ആ, അടി ഉണ്ടാക്കിയിട്ടുണ്ടോ സ്കൂളിൽ?
ഓ ഉണ്ട്.
ഈ ബിൻസിയെക്കുറിച്ച് ഞാൻ അറിഞ്ഞൊരു കഥ ഞാൻ പറയാം. സ്കൂളിൽ പഠിച്ച സമയത്ത് 6ലോ 8ലോ ഏതോ സമയത്ത് പഠിച്ച സമയത്ത് സ്കൂളിൽ പഠിച്ച സ്കൂളിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളിൽ ആരോട്ടെങ്കിലും അടി ഉണ്ടാക്കിയിട്ടുണ്ടോ? അങ്ങനെ പ്രിൻസിപ്പൾ വിളിക്കുകയും വാർണിംഗ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടോ? അച്ഛനെ വിളിച്ച് വരുത്തണമെന്നോ അമ്മയെ വരുത്തണമെന്നോ അല്ലെങ്കിൽ വാൺ ചെയ്ത ടീച്ചറെ ആരെങ്കിലും വാൺ ചെയ്ത സമയം ഉണ്ടായിട്ടുണ്ടോ?
ഓ, അതെല്ലാം ടീച്ചർമാരെ വാങ്ങിച്ചാറുണ്ട് എപ്പോഴും വാണിംഗ്.
എപ്പോഴും വാണിംഗ് ഉള്ളല്ലേ?
ഞാൻ പ്രിൻസിപ്പൾ അല്ല, ഞങ്ങൾക്ക് ഹെഡ് മിസ്റ്റേഴ്സ് ആണ്.
അതല്ല, പ്രിൻസിപ്പളെ വിളിച്ചിട്ട് വാൺ ചെയ്യേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ടോ? ഉം.
സിസ്റ്റർ വിളിച്ചതുവരെ വാങ്ങിച്ചേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല.
ഉം.
സിസ്റ്റർക്ക് അതിനെ അറിയാം ഇങ്ങനെ അടിയുണ്ട്, അടി എവിടെ അല്ല, അങ്ങനെയല്ല.
ഉം. സിസ്റ്ററൊക്കെ അറിയാം ഉടക്കെ അടിക്കുന്നില്ലയോ?
ഫ്രണ്ട്സിനെ ആരെങ്കിലും ഇപ്പൊ എനിക്കൊരു പ്രശ്നം വന്നാലും ഫ്രണ്ട്സ് ഉണ്ടാവും, ഫ്രണ്ട്സിനൊരു പ്രശ്നം വന്നാലും ഞാൻ ഉണ്ടാവും.
ഉം.
അങ്ങനെ ഉള്ളത് കൊണ്ട് ഫ്രണ്ട്സ് വള്ളി പിടിച്ചാലും നമ്മൾ പോയി ചോദിക്കുമല്ലോ.
ഉം.
അങ്ങനെ
ഓ, വള്ളിക്കൊക്കെ കൈ കൊടുക്കാറുണ്ട്.
അതൊക്കെ ഒരു രസമല്ലേ.
അതെ അതെ അതെ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വള്ളികൾ നോക്കുമ്പോൾ കൂടി വലിയ വള്ളികൾ പിടിക്കാതിരിക്കുക.
ഓ, വലിയ വള്ളികളൊന്നും വരാറില്ല. ഈ കൊച്ചു പിള്ളേര്, ഈ നമ്മളെക്കാൾ ഒരു വയസ്സുള്ള പിള്ളേര് മാത്രമൊക്കെ വന്നു, അവരെ പിന്നെ പറഞ്ഞു നിർത്താം.
ആ. ഓ, അവരെ അവരെ ആ അതെ, അവരെ മുമ്പിലേ നിൽക്കാൻ പറ്റത്തുള്ളൂ അല്ലേ?
അങ്ങനെയല്ല, വലിയവരോട് ഇതുവരെ അടി ഉണ്ടാക്കി നോക്കിയിട്ടില്ല.
ഇനിയിപ്പോൾ പ്ലസ് ടുവിന് പോകുമ്പോൾ ആക്കാമല്ലോ. പ്ലസ് ടുവിലുള്ളവർക്ക് പ്ലസ് വൺ ആകുമ്പോഴത്തേന് റാഗിങ് ചെയ്താൽ സംസാരിക്കാമല്ലോ.
ഓ, ഉറപ്പായിട്ടും പ്രതികരിക്കും.
റാഗ് ചെയ്താൽ പ്രതികരിക്കുമോ?
എനിക്ക് ഞാൻ പൊതുവെ അങ്ങനെ ഇഷ്ടമല്ല.
ഒരു പേര് ചോദിച്ചാൽ പ്രതികരിക്കുമോ?
പേര് ചോദിച്ചാലോ?
ആ, റാഗ് ചെയ്യുമ്പോൾ ആദ്യം പേരായിരിക്കും ചോദിക്കുന്നത്.
ആറ് പേര് ചോദിച്ചാ? ആ, ആ, അത് പ്രതികരിക്കേണ്ട ആവശ്യമില്ലല്ലോ, പേരല്ലേ.
പിന്നെ ആയിരിക്കും. ശരി, ബിൻസിക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് രണ്ടുപേരും.
അയ്യോ, എനിക്ക് പാട്ട് പാടാൻ അറിഞ്ഞൂടാ കേട്ടോ.
മിമിക്രിയാണോ?
അല്ല, ഒന്ന് അങ്ങനെയൊന്നുമില്ല. എനിക്ക് പാട്ട് പാടാനുള്ള വലിയ കഴിവൊന്നും ദൈവം തന്നിട്ടില്ല, സത്യമായിട്ട്.
പിന്നെ എങ്ങനെ? ചുമ്മാ പറയല്ലേ. ശരി, ഞാനൊരു ചെറിയൊരു കാര്യം ചോദിക്കാം.
ആ
അത് 3 പ്രാവശ്യം സ്പീഡേ ഒന്ന് പറയണം.
തേഞ്ഞല്ലോ. ആ ആ ആ ഓ, എനിക്ക് ഉം ഉം
അല്ല, പറയുകയാണെങ്കിൽ ഐഫോൺ ഞാൻ തരും. സീരിയസ്ലി, ഈ ഐഫോൺ ഞാൻ കൊടുക്കും. ഞാൻ പറയുന്ന സ്പീഡേ 3 പ്രാവശ്യം പറഞ്ഞാൽ ബിൻസിക്ക് എൻ്റെ ഈ 13 Pro Max ഞാൻ കൊടുക്കും, ഉറപ്പായിട്ടും തരും.
ആ ഉം ഉം വേണ്ട കേട്ടോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
ഞാൻ ക്യാമറയിൽ വെച്ചിട്ടാണ് പറയുന്നത്. ഇത് ഇപ്പം തന്നെ പിടിച്ചോ, പിടിച്ചോ, അല്ല പിടിച്ചോ, പിടിച്ചോ, ഞാൻ പറയാം.
ദൈവമേ.
കയ്യിൽ വെച്ചോ. അത് ഞാൻ ബിൻസിക്ക് തന്നിരിക്കുകയാണ്.
ഉം ഉം പോമി ഫോണോടെ ചേട്ടൻ കൊണ്ടക്കോ.
പോകുമ്പോൾ സിം എനിക്ക് തരണം. ശരി, ഞാൻ പറയുന്ന സ്പീഡേ 3 പ്രാവശ്യം പറയണം.
ആ ആ അന്തിക്ക് കുണ്ഠിതപ്പെട്ട കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കുണ്ഠിതപ്പെട്ട
അന്തിക്ക് കുണ്ഠിതപ്പെട്ട കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കുണ്ഠിതപ്പെട്ട കുന്തിദേവിയുടെ
ആ കുന്തിദേവിയുടെ കിണ്ടികളിൽ, ആ കിണ്ടികളിൽ, അതന്നെ ഞാൻ പറഞ്ഞേ, ഒരു കിണ്ടി ഉരുണ്ട്.
കിണ്ടികളിൽ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
അയ്യ എന്നേട്ടാ
അല്ല പറ, കൈ പറഞ്ഞോ, അത് കൈയിരിക്കാൻ കുറച്ച് പവറാ.
ഇത് കയ്യിരിക്കുമ്പോ എനിക്ക് വെറുതെ
അന്തിക്ക് കുണ്ഠിതപ്പെട്ട കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കുണ്ഠിതപ്പെട്ട കുന്തിദേവിയുടെ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
തേഞ്ഞല്ലേ. എന്റെ പൊന്നേട്ടാ, ഈ മലയാളം ശരിക്കും അറിയത്തില്ല.
ഒന്ന് പറഞ്ഞു നോക്ക്, ട്രൈ ചെയ്ത് നോക്ക്.
എന്തായിരുന്നു ആദ്യം?
അന്തിക്ക് കുണ്ഠിതപ്പെട്ട
അന്തിക്ക് കുണ്ഠിതപ്പെട്ട കുന്തി ദേവി കിണ്ടി കഴുകുമ്പോൾ കുണ്ഠിതപ്പെട്ട കുന്തി ദേവിയുടെ കിണ്ടികളിൽ, ഇത് വേറെന്തെങ്കിലുമൊക്കെ ആയി പോകുമ്പോ, കിണ്ടിയൊക്കെ വേറെന്തെങ്കിലുമൊക്കെ ആവുമ്പോ.
കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കുണ്ഠിതപ്പെട്ട കുന്തിദേവിയുടെ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട്, ഒരു കിണ്ടി ഉരുണ്ട്. ശരി, ഇത് ഐഫോണിൻ്റെ ക്വസ്റ്റ്യൻ അല്ല, ചെറിയൊരു ക്വസ്റ്റ്യൻ കൂടെ.
ഓ ഓ
പഠിക്കേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കരുത്.
പഠിക്കേണ്ടതായിട്ടുള്ള കാര്യം പഠിക്കരുത്.
പഠിക്കേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കരുത്.
പഠിക്കേണ്ടാത്തതായ കാര്യങ്ങൾ പഠിക്കരുത്.
പഠിക്കേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കരുത്.
അതല്ലേ ഇപ്പൊ ഞാൻ പറഞ്ഞേ, പഠിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കരുത്.
അല്ല, പഠിക്കേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കരുത്.
അയ്യോ, ഇത്ര സിമ്പിൾ എന്നിട്ട് ഇപ്പൊ എനിക്ക് പറ്റുള്ളല്ലോ.
പറ. ആ, പഠിക്കേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കരുത്.
പഠിക്കേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കരുത്.
അതാ പറഞ്ഞത്. ഇനി മേലാൽ പഠിക്കേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കരുത് കേട്ടോ.
ഇല്ല, പഠിക്കില്ല.
ഉറപ്പായിട്ടും പഠിക്കത്തില്ല.
ഓ ഇല്ല, പഠിക്കൂല.
ഇപ്പൊ പ്രേക്ഷകരോട് നമുക്ക് പറയാനുള്ളത്.
സീരിയൽ എല്ലാവരും കാണണം. ഇനി നമ്മളുടെ സീരിയലിൽ ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ വരാനുണ്ട്. ഇനി ടീച്ചറമ്മയുടെ കുറെ വിശേഷങ്ങൾ, അങ്ങനെ പല ക്യാരക്ടർ ചേഞ്ചസ്, അങ്ങനെ ഒരുപാട് വരാനുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മൾ ആദ്യം തൊട്ട് ഇതുവരെ പിടിച്ചു നിർത്തിയത്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. Thank you.
അപ്പം എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നന്നായി വരട്ടെ. ഇനി +1 10ാം ക്ലാസ് നല്ല മാർക്കോട്ട് പാസ്സായിട്ട് ഫുൾ A+ കിട്ടട്ടെ.
Thank you.
Full A+ വരുമ്പോൾ എനിക്ക് എന്നെ വിളിച്ച് ട്രീറ്റ് ചെയ്യണം കേട്ടോ.
ആ ചെയ്യാം.
അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. 10ാം ക്ലാസ്സിൽ ഫുൾ A+, അതുപോലെ +1 +2 കഴിഞ്ഞ് മെഡിസിൻ, അതിൻ്റെ കൂട്ടത്തിൽ പൃഥ്വിരാജിൻ്റെ.
ഓ നായിക.
അപ്പോൾ all the best. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ,
Thank you ചേട്ടാ. ആ ആ ആ ബിൻസ.
ബിൻസയ്ക്ക് ഒരു ചെറിയൊരു പ്രാങ്ക് തരാൻ നോക്കിയതാ, പണി മനസ്സിലായില്ലേ?
ആ അതെനിക്ക് അതെനിക്ക് മനസ്സിലായിരുന്നു. ഓ,
ബിൻസയ്ക്ക് മനസ്സിലായെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ടാ പിന്നെ റൂട്ട് മാറ്റിയത്.
മാറ്റി വിട്ടത്.
ദയവ് ചെയ്ത് റൂഡായിട്ട് സംസാരിച്ചല്ല, ഒരു ചെറിയൊരു പ്രാങ്ക് കൊടുക്കാൻ നോക്കിയതാ. പക്ഷെ ആളിന് മനസ്സിലായത് നല്ലപോലെ എനിക്ക് മനസ്സിലായി.
ആ, എനിക്ക് മനസ്സിലായി.
അതുകൊണ്ട് അതങ്ങ് വിട്ടത് കേട്ടോ.
ഓ,
എപ്പോഴെങ്കിലും പറഞ്ഞാൽ ഞാൻ തരും, ഉറപ്പായിട്ട് തരും കേട്ടോ. അപ്പോൾ all the best. Thank you so much.
thank you ചേട്ടാ, thank you so much.